ഇത് റേഡിയോ ജൻവാണി 90.8 മെഗാ ഹാർട്സ്, മലയാളത്തിന്റെ മധുര തരംഗം.
ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഗുരുമൊഴി. സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പങ്കുവയ്ക്കുന്ന ചിന്താവിഷയം.
കൗമാരത്തിലാവുമ്പോൾ നമുക്കൊക്കെ എല്ലാത്തിനും സമയമുണ്ട്. ആരോടും ഒന്നും കണക്ക് പറയാനൊന്നുമില്ല. ആരോഗ്യമുണ്ട്, പക്ഷെ കരുതലില്ല. എന്തിനും പോകുന്നൊരു മനസ്സുണ്ട്, പക്ഷെ 5 പൈസ കയ്യിലുണ്ടാകത്തില്ല. ആശ്രയിച്ചിങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കും. ഈ കൗമാരമൊക്കെ മാറി യൗവനമാകുമ്പോൾ ആരോഗ്യമുണ്ട്, കരുത്തുണ്ട്, കുതിപ്പുണ്ട്. പണമുണ്ടെങ്കിൽ അതിൻ്റെ പണക്കൊഴുപ്പുമുണ്ട്. ചിലവഴിക്കാനാണെങ്കിൽ ഒരുപാട് വഴികളുമുണ്ട്. എപ്പോഴും നമ്മളൊക്കെ ഓട്ടമായിരിക്കും. വിശ്രമിക്കാനും സമാശ്വസിക്കാനും ഒന്നും ചിലപ്പോൾ ഒട്ടും സമയം കിട്ടത്തേയില്ല. വയസ്സാകുമ്പോൾ പണവും സമ്പാദ്യവും ഒക്കെ കാണും, പക്ഷെ അതനുഭവിക്കുവാൻ ഒരു തലമുറ ഇങ്ങനെ പുറകിൽ കാത്തു നിൽപ്പുണ്ടാകും. വലിയ പണിയൊന്നും കാണത്തേയില്ല, ആവശ്യത്തിലധികം സമയം കിട്ടും. വിശ്രമിച്ച് നേരമൊക്കെ ഇങ്ങനെ കളയേണ്ടി വരും. അവസാനമൊക്കെ ആർക്കും വേണ്ടതായാൽ ആരോഗ്യമില്ലാതെ തളർന്ന് ഒറ്റ കാത്തിരിപ്പാണ്. ചെലവാക്കിയ സമയത്തിൻ്റെയും നഷ്ടമായ ആരോഗ്യത്തിൻ്റെയും കണക്കെടുക്കുന്ന ഒരു കാത്തിരിപ്പ്.
നിങ്ങൾ കേട്ടത് ഗുരുമൊഴി. ഇന്നത്തെ ചിന്താവിഷയം. അവതരണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി. ഏകോപനം ശാന്തിഗിരി ആശ്രമം, വള്ളിയായി.
ജൻവാണി കമ്മ്യൂണിറ്റി FM അവതരിപ്പിക്കുന്നു
ദിനവൃത്താന്തം. ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
നമസ്കാരം ശ്രോതാക്കളെ, ഏവർക്കും ഇന്നത്തെ ദിനവൃത്താന്തത്തിലേക്ക് സ്വാഗതം. ഇന്ന് JANUVARY 30 ചൊവ്വാഴ്ചയാണ്. രക്തസാക്ഷി ദിനമാണിന്ന്. നമ്മുടെ രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഡൽഹിയിൽ രക്തസാക്ഷിയായ ദിവസം. രാഷ്ട്രപിതാവിന് സ്വതന്ത്ര ഇന്ത്യ 169 ദിവസം മാത്രമാണ് ജീവിതം അനുവദിച്ചത്. സർവോദയ ദിനമായും ഷഹീദ് ദിനമായും ദേശീയ കുഷ്ഠരോഗ ദിനമായും ദേശീയ വൃത്തി ദിനമായും ഇന്ന് ആചരിക്കുന്നു. 1921 JANUVARY 30-നാണ് മലയാളം സംസാരിക്കുന്നവരുടെ നാടുകളായ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ കോൺഗ്രസ് പ്രതിനിധികൾ കോഴിക്കോട് യോഗം ചേർന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് രൂപം നൽകിയത്. മഞ്ചേരിയിൽ നിന്നുള്ള കെ മാധവൻ നായരെ ആദ്യ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു ഇതേ ദിനം. 1933-ലാവട്ടെ അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായി. ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത ആദ്യ വിമാന റാഞ്ചൽ നടന്നു 1971-ൽ. ശ്രീനഗറിൽ നിന്ന് ഡൽഹിക്ക് പറന്ന ഇന്ത്യൻ എയർലൈൻസ് വിമാനം രണ്ട് കാശ്മീർ തീവ്രവാദികൾ തട്ടിയെടുത്ത് ലാഹോറിലേക്ക് കടന്നു. 1994-ലാവട്ടെ റിച്ചാർഡ് ഹാർട്ട്ലിയുടെ റെക്കോർഡ് മറികടന്ന് കപിൽ ദേവ് ലോകത്തിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുക്കുന്ന ബൗളറായി. നിലവിൽ റെക്കോർഡ് മുത്തയ്യ മുരളീധരന്റെ പേരിലാണ്. ഇന്ത്യയിലെ ആദ്യ കൊറോണ വൈറസ് രോഗം തൃശൂരിൽ തിരിച്ചറിഞ്ഞത് 2020 ഇതേ ദിനമാണ്. 2022-ലോട്ട് വന്നാൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് കിരീടം നേടിയ താരം എന്ന ബഹുമതി സ്പെയിനിന്റെ റാഫേൽ നദാൽ നേടി. റോജർ ഫെഡറർ, നോവാക് ജോക്കോവിച്ച് എന്നിവരെ പിന്തള്ളിയാണ് 21-ാം കിരീടമായി ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയത്. 2023 JANUVARY 30-നാണ് രാഹുൽ ഗാന്ധി നയിച്ച ജോഡോ യാത്ര ജമ്മു കാശ്മീരിൽ സമാപിച്ചത്. പ്രിയ ശ്രോതാക്കളെ, 1882 JANUVARY 30-നാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ജനിച്ചത്. ഏറ്റവും കൂടുതൽ കാലം അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലിരുന്ന റെക്കോർഡിനുടമയാണ് അദ്ദേഹം. 4 തവണ പ്രസിഡന്റായിട്ടുണ്ട്. മുൻ കേന്ദ്ര ധനപ്രതിരോധ കൃഷി വകുപ്പ് മന്ത്രി സി സുബ്രഹ്മണ്യം ജനിച്ചതും ഇതേ ദിനമാണ്. ഹരിത വിപ്ലവകാലത്തെ കേന്ദ്ര കൃഷിമന്ത്രിയായിരുന്നു അദ്ദേഹം. 1929-ലാവട്ടെ ഇസാമു അഗാസാക്കി ജനിച്ചു. നീല LED കണ്ടുപിടിച്ച് പ്രകാശം പരത്തിയ ജാപ്പനീസ് ശാസ്ത്രജ്ഞനാണ്. LED വിപ്ലവത്തിന്റെ ഉപജ്ഞാതാക്കളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. 2014-ലെ ഭൗതികശാസ്ത്ര നൊബേൽ ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. ഇന്ത്യയുടെ ചരിത്ര ഫുട്ബോൾ നായകൻ സമർ ബാനർജി ജനിച്ചതും ഇതേ ദിനമാണ്. ഇന്ത്യയെ ചരിത്രത്തിലാദ്യമായും ഇതുവരെ ഒറ്റത്തവണയും ഒളിമ്പിക്സ് ഫുട്ബോൾ സെമിയിലെത്തിച്ച നായകനാണ് അദ്ദേഹം. കേരള കോൺഗ്രസ് നേതാവ് KM മാണിയുടെ ജന്മദിനമാണ് ഇന്ന്. 1933 JANUVARY 30-നായിരുന്നു. മന്ത്രിയായും MLA ആയും നിരവധി റെക്കോർഡുകളുടെ ഉടമ. പാലാ മണ്ഡലം രൂപീകരിച്ചതിൽ മുതൽ മരണം വരെ MLA. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡുകളുടെ ഉടമ കൂടിയാണ് അദ്ദേഹം. പ്രശസ്ത മലയാളം ബോളിവുഡ് സിനിമാ സംവിധായകൻ പ്രിയദർശൻ ജനിച്ചതും ഇതേ ദിനമാണ്. ദേശീയ സംസ്ഥാന അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. 1989 ഇതേ ദിനമാണ് രോഹിത് വെമുല ജനിച്ചത്. ജാതി പീഡനം ആരോപിച്ച് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ ആത്മഹത്യ ചെയ്ത ദളിത് വിദ്യാർത്ഥിയാണ് അദ്ദേഹം. രാജ്യത്ത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച മരണം.
പ്രിയ ശ്രോതാക്കളെ, ഏവരും കേട്ടുകൊണ്ടിരിക്കുന്നു ദിനവൃത്താന്തം. കൂടെ നിങ്ങൾക്കൊപ്പം ഞാൻ RJ സ്നേഹയും. ഒരുപാട് പേരുടെ അനുസ്മരണ ദിനമാണ് ഇന്ന്. 1944 ജനുവരി 30-നാണ് വൈദ്യരത്നം ഡോക്ടർ PS Warrier അന്തരിച്ചത്. 1933 വൈസ്രോയി നൽകിയ പദവിയാണ് വൈദ്യരത്നം. കോട്ടക്കൽ ആര്യവൈദ്യശാല, PSV Natyasangham എന്നിവയുടെ സ്ഥാപകനാണ് അദ്ദേഹം. ധന്വന്തരി ആയുർവേദ മാസിക ആരംഭിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അന്തരിച്ചു ഇതേ ദിനം. ഗാന്ധിജിയുടെ സന്തത സഹചാരിയായ സാമ്പത്തിക വിദഗ്ധൻ JC Kumarappa അന്തരിച്ചു 1960 ജനുവരി 30-ാം തീയതി. ഗാന്ധിയൻ തോട്ട് ഓഫ് എക്കണോമിക്സ് എന്ന സാമ്പത്തിക പഠനശാഖയ്ക്ക് രൂപം നൽകി അദ്ദേഹം. വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരിൽ ഒരാളായ അമേരിക്കക്കാരൻ ഓർവിൽ റൈറ്റ് അന്തരിച്ചതും ഇതേ ദിനമാണ്. മലയാള സാഹിത്യകാരി, വിവർത്തക, നെഹ്റുവിന്റെ അച്ഛൻ മകൾക്കയച്ച കത്തുകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയ അമ്പാടി ഇക്കാവമ്മ അന്തരിച്ചത് 1980 ഇതേ ദിനമാണ്. മലബാറിൽ നിന്നുള്ള ആദ്യ വനിതാ മന്ത്രി M Kamalam അന്തരിച്ചു 2020. K Karunakaran മന്ത്രിസഭാംഗമായിരുന്നു അവർ. പ്രിയ ശ്രോതാക്കളെ, ഇതോടുകൂടി ഇന്നത്തെ ദിനവൃത്താന്തം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ദിനവൃത്താന്തം കേൾക്കാം നാളെ ഇതേ സമയം. ഈ പരിപാടിയുടെ ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി, സാക്ഷാത്കാരം നിർമ്മൽ മയ്യഴി, അവതരണം ഞാൻ RJ സ്നേഹ. ദിനവൃത്താന്തം ദിനവും പൊരുളും അനാവൃതമാകുന്ന വിധം ഇതാ ഒരു റേഡിയോ സാക്ഷ്യം. ആശയം ജിതേന്ദ്രൻ പൊതുവാച്ചേരി.
90.8 FM. ഇത് മലയാളത്തിന്റെ മധുര തരംഗം. ജൻവാണി, ശ്രോതാക്കളുടെ പ്രിയവാണി.